അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഒക്കെ മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആ കാര്യത്തിൽ നമുക്കൊരാൾക്കും സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ മരിച്ചു കഴിഞ്ഞ് നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിലേക്ക് ആദ്യമായി ഒരു മലക്ക് കടന്നു വരുന്നുണ്ട്. ആ മലക്കിൻ്റെ പേരാണ് റൗമാൻ എന്ന് പറയുന്ന മലക്ക്. ആ മലക്ക് വന്നിട്ട് നമ്മുടെ ഖബറിൽ എന്താണ് ചെയ്യുന്നത്, എന്താണ് ആ മലക്ക് നമ്മോട് പറയുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി അവ്വലു മാ യൽഖൽ മയ്യിതു ഇദാ ഉദ്ഖില ഫീ ഖബ്രിഹി. ഒരു ഖബറിലേക്ക് ഒരു മയ്യത്തിനെ ആദ്യമായി വെച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് ആദ്യമായി ഖബറിൽ എന്താണ് കണ്ടുമുട്ടുക എന്നതിനെക്കുറിച്ച് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ മുത്തുനബി എനിക്കതിനേക്ക് മറുപടി പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ സഅലനി അൻ യബ്ന മസ്ഊദ്, യബ്നു മസ്ഊദേ, ഇതേക്കുറിച്ച് എന്നോടൊരാളും ചോദിച്ചിട്ടില്ല. മാ സഅലനി സാലിക അഹദുൻ ഖബ്ലക, നിങ്ങളുടെ മുമ്പ് ഒരാളും ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല ഇബ്നു മസ്ഊദേ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നത് കാണാം. അവ്വലുമാ യുനാദീഹി മലക്കുൻ ബിസ്മിഹി റൗമാൻ, റൗമാൻ എന്ന് പേരുള്ളതായിരിക്കുന്ന ഒരു മലക്കിനെയാണ് ആദ്യമായി മനുഷ്യൻ ഖബറിൽ കണ്ടുമുട്ടുന്നത് എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യജൂസു ഹലാലൽ മഖാബിറ, ഖബറുകൾക്ക് ഇടയിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ളതായിരിക്കുന്ന മലക്കാണ് റൗമാൻ എന്ന് പറയുന്നതായിരിക്കുന്ന മലക്ക്. ആ മലക്ക് വന്നിട്ട് അവിടുന്ന് മനുഷ്യരോട് പറയും, ഉക്തുബ് അമലക, നിന്റെ അമലുകൾ നീ എഴുതണം എന്നാണ് ആ മനുഷ്യനോട് ആദ്യമായി മലക്ക് വന്നിട്ട് അവിടുന്ന് പറയുന്നത്.
ഫഖാല, അപ്പോൾ മനുഷ്യനാകുന്ന നാം ചോദിക്കും, നമ്മളെ ഖബറിലേക്കങ്ങ് വെച്ച് കഴിഞ്ഞ മനുഷ്യരാകുന്ന നാം അപ്പോൾ ആ മലക്കിനോട് നാം അവിടെ നിന്ന് ചോദിക്കും, ലൈസ മഈ ദവാത്തുൻ വലാ ഖിർത്വാസുൻ, എൻ്റെ കയ്യിൽ പേനയും പേപ്പറും ഒന്നുമില്ലല്ലോ, ഈ ഖബറിൽ വെച്ച് എഴുതാൻ എൻ്റെ കയ്യിൽ പേപ്പറും പേനയും ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ എഴുതുക എന്ന് ഓരോരുത്തരും ആ മലക്കിനോട് ചോദിക്കുമെന്നാണ്. ഫയഖൂൽ, അപ്പോൾ ആ മലക്ക് പറയും, കഫനുക ഖിർത്വാസ്, നിന്റെ കഫംപുടയാണ് നിന്റെ പേപ്പർ എന്ന് പറയുന്നത്, നിന്റെ കഫംപുടയാണ്. വ മിദാദുക രീഖുക, നിന്റെ മഷി എന്ന് പറയുന്നത് നിന്റെ ഉമനീരാണ്. അതുകൊണ്ട് തന്നെ വായിൽ നിന്ന് ഉമനീരെടുത്തിട്ടാണ് എഴുതാൻ പറയുന്നത്. വ കലമു കസ്ബഹുക, നിന്റെ പേന എന്ന് പറയുന്നത് നിന്റെ വിരലാണ്. അപ്പോൾ കഫംപുട എന്ന് പറയുന്ന ആ പേപ്പറിൽ നമ്മുടെ വിരലുകൊണ്ട് എഴുതണം. അങ്ങനെ എഴുതാനാണ് ആ മലക്ക് നമ്മോട് പറയുന്നത്. അങ്ങനെ അവൻ എഴുതാൻ വേണ്ടി തയ്യാറാവുന്ന സമയത്ത് തന്നെ ഫയുഖതഉ ലഹു ഖിത്അത്തുൻ മിൻ കഫനിഹി, അവൻ്റെ കഫംപുടയിൽ നിന്ന് ഒരു കഷ്ണം അവനിക്ക് പേപ്പറായിട്ട് ആ സമയത്ത് തന്നെ അവൻ്റെ അരികിലെത്തിയിട്ടുണ്ടാകും. സുമ്മ യജ്അലുൽ അബ്ദു യക്തുബു, പിന്നെ മനുഷ്യൻ അങ്ങനെ എഴുതാൻ തുടങ്ങും. വഇൻ കാന ഗൈറ ഖാതിബിൻ ഫീ ദാരി ദുനിയ, ദുനിയാവിൽ വെച്ചുകൊണ്ട് അവന് എഴുത്തറിയാത്ത ആളാണെങ്കിലും ആ ഖബറിൽ വെച്ചുകൊണ്ട് അവൻ എഴുതാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ അവൻ എഴുതാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമുക്കൊക്കെ ഓരോ സംശയം ഉണ്ടാകും. എഴുതാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മൾ ജനിച്ച അന്നു മുതൽ, ഖബറിൽ ജനിച്ച അന്നു മുതൽ നാം മരിച്ച ആ ദിവസം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും എഴുതാൻ വേണ്ടിയാണ് ഈ മലക്ക് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ചോദ്യമുണ്ടാകും, എങ്ങനെയാണ് നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവുക? അതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വയദ്കുറു ഹീന ഇതിൻ ഹസനാതിഹി വസയ്യിആതിഹി കയൗമിൻ വാഹിദിൻ, അവൻ്റെ നന്മയും തിന്മയുമൊക്കെ അവൻ ജനിച്ച അന്നു മുതൽ മരണപ്പെട്ട ആ ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളും നന്മയും തിന്മയും ഒക്കെ അവനിക്ക് ഒരൊറ്റ ദിവസം പോലെ ഓർമ്മ വരുമെന്നാണ്. അങ്ങനെ ഓർമ്മ വരുമ്പോൾ അത് മുഴുവനും അവൻ എഴുതുകയാണ്. നമുക്ക് ഇന്നലെ നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് നല്ലതും ചീത്തയുമൊക്കെ ഒരുപക്ഷെ ഓർത്തെടുക്കാൻ കഴിയും. വളരെ അതിബുദ്ധിമാന്മാരും ഓർമ്മശക്തിയുമുള്ള ആളുകളാണെങ്കിൽ ഒരാഴ്ച വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കാൻ കഴിയുമെങ്കിലും നാം ജനിച്ച് ഒരു 50 വർഷം അല്ലെങ്കിൽ ഒരു 60 വർഷം വരെ ജീവിച്ച മനുഷ്യൻ അവൻ ജനിച്ചതു മുതൽ ആ മരിച്ച ദിവസം അന്ന് വരെയുള്ള അവൻ ചെയ്ത നന്മയും തിന്മയുമായിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒരൊറ്റ ദിവസം പോലെ അവനിക്ക് ഓർമ്മ വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നു. ആ മനുഷ്യൻ അതെല്ലാം ആ ആ കഫംപുടയിൽ, പേപ്പറാകുന്ന ആ കഫംപുടയിൽ അവൻ എഴുതി വെക്കുകയാണ്. നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ മലക്ക് നമ്മിൽ നിന്ന് അതങ്ങ് വാങ്ങും. ആ എഴുതിയ പേപ്പർ, ആ കഫംപുട നമ്മുടെ കയ്യിൽ നിന്ന് ആ മലക്കങ്ങ് വാങ്ങും. സുമ്മ യത്തൂലുൽ മലക്കു ഖിത്അത്തുൻ, എന്നിട്ട് ആ മലക്ക് അതിനെ അങ്ങ് വാങ്ങിയിട്ടങ്ങനെ ചുരുട്ടിയിട്ടൊരു മാലയാക്കും. സുമ്മ യുഅല്ലിഖുഹാ ഫീ ഉനുഖിഹി, പിന്നെ അതിനെ അവൻ്റെ കഴുത്തിൽ അതിനെ ചാർത്തി തരുമെന്നാണ്. അതിലിങ്ങനെ ചുരുട്ടിയിട്ട് നമ്മൾ ഓരോരുത്തരുടെയും കഴുത്തിലങ്ങ് ഇട്ട് തരും. എന്നിട്ട് ആ മലക്ക് അവിടെ നിന്ന് പോകുമെന്നാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ കൂടി ഓതി കേൾപ്പിച്ചു. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകുല്ലു ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. ഇസ്രാ സൂറത്തിലെ 13-ാമത്തെയും 14-ാമത്തെയും ആയത്തായ ഈ ആയത്ത് കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓതി കേൾപ്പിച്ചു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. വകുല്ലു ഇൻസാനിൻ അൽസംനാഹു ത്വാഇറത്തുൻ ഫീ ഉനുഖിഹി, ഓരോ മനുഷ്യരും അവിടുന്ന് എഴുതിയതായിരിക്കുന്ന ആ കാര്യത്തിനെ അവൻ്റെ കഴുത്തിൽ, അവൻ്റെ പിരടിയിൽ കെട്ടിത്തൂക്കിയിടും. എന്നിട്ട് വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ, തുറക്കപ്പെട്ടതായിരിക്കുന്ന, മലർക്കെ തുറക്കപ്പെട്ടതായിരിക്കുന്ന ഏടുകളുമായിട്ട്, എഴുതപ്പെട്ടതായിരിക്കുന്ന ആ കാര്യങ്ങളെ മലർക്കെ തുറക്കപ്പെട്ട ഏടുകളുമായിട്ട് അവൻ അവൻ്റെ ഖബറിൽ നിന്ന് പുനർജന്മം നൽകി മഹ്ശറയിലേക്ക് വരും. അങ്ങനെ മഹ്ശറയിലേക്ക് വരുമ്പോൾ അവൻ്റെ കിതാബൊക്കെ ഇങ്ങനെ തുറക്കപ്പെട്ട രീതിയിലായിട്ടാണ് നാം മഹ്ശറയിലേക്ക് വരിക. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയും, ഇഖ്റഅ കിതാബക, നിന്റെ കിതാബിനെ നീ ഒന്ന് വായിക്കണം. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, ഈ ദിനത്തിൽ നിന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട ആ കിതാബിനെ നീ ഒന്ന് വായിക്കണമെന്ന് അല്ലാഹു തആല ഓരോ മനുഷ്യരോടും മഹ്ശറയിൽ വെച്ച് പറയുമെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ആ ഖബറാകുന്ന ജീവിതത്തിലേക്ക്, ആ ഖബറിൽ വെച്ചുകൊണ്ട് റൗമാൻ എന്ന് പറയുന്ന മലക്ക് നമ്മോട് എഴുതാൻ വേണ്ടി പറയുമ്പോൾ നമുക്ക് നന്മകൾ അതിലെഴുതണം. ധാരാളം നന്മകൾ നമുക്ക് ആ ഖിർത്വാസിൽ, ആ പേപ്പറിൽ, നമ്മുടെ കഫംപുടയാകുന്ന പേപ്പറിൽ നമുക്ക് എഴുതണമെങ്കിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ നാം ധാരാളമായി ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് അളആഫ് മുളാഅഫായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ.
അർഹമർ റാഹിമീൻ. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും ഒരു മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.